ഹായ് ഓൾ, ഞങ്ങൾ രണ്ടാമത്തെ ദിവസത്തെ യാത്ര ഇതാ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ കിടന്ന മലയാളി, കോഴിക്കോടുള്ള മലയാളീസ് അവരിന്ന് ഞങ്ങൾക്ക് നാസ്തയൊക്കെ അവർ രാവിലെ എണീറ്റ് അവരുണ്ടാക്കി തന്ന് ഞങ്ങളതൊക്കെ കഴിച്ച് മാഷാ അല്ലാ. അവരും പുട്ടും കറിയും കടലക്കറിയെല്ലാം ഉണ്ടാക്കി തന്ന് നമ്മളതെല്ലാം കഴിച്ച്. പിന്നെ ഇതാ ഞങ്ങളിതാ സോഹാർ ഗേറ്റ് എത്തി. നമ്മൾ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ കാണുന്നവർ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒരു കമൻറ്റ് ഇട്ട് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. എന്നാലേ ഞങ്ങൾക്ക് മുന്നോട്ടും ഞങ്ങൾക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു ഇത് കിട്ടുന്നത്. അതുപോലെ ഞങ്ങൾ ഇതിൻ്റെ ഫുൾ വീഡിയോ, ഇന്നത്തെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മാക്സിമം എല്ലാവരും കയറി കണ്ടൊന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഞങ്ങൾ വീഡിയോ ഒരുപാട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് സൈക്കിളിലായതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ.